ഇന്ന് വെട്ടുകാട് പോയിട്ട് അവിടുത്തെ കടപ്പുറത്ത് കണ്ടൊരു ചെറിയൊരു കാഴ്ചയാണ്. ഒരു ബോട്ട് മീൻ പിടിക്കാൻ പോകുന്നതാണെന്ന് തോന്നുന്നു. അത് കടലിലിറക്കുന്നത് ഒരു വളരെ കഷ്ടപ്പെട്ടാണ് ഇറക്കുന്നത്. ഒത്തിരി തവണ അത് തിരിച്ച് റിട്ടേൺ തിര കൊണ്ട് ഇങ്ങനെ തിരിച്ചു കൊണ്ടിട്ടു. അതുപോലെ തന്നെ വീണ്ടും അവർ ശ്രമിക്കുന്നു, വീണ്ടും പരാജയപ്പെടുന്നു. അങ്ങനെ ശ്രമിച്ച് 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 അവസാനം അവർ വിജയം കണ്ടെത്തുന്നു. ആ ഒരു ബോട്ടിൽ ആറ് പേരാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് രണ്ട് പേര് എഞ്ചിന് നിയന്ത്രിക്കാനും ബാക്കി നാല് പേരല്ലാതെ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവർ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ആ ഒരു സംഭവം കടലിലോട്ട് ഇറക്കിയത്. അപ്പോൾ ഞാൻ അവിടെ നിന്നതുകൊണ്ട് ജസ്റ്റ് വീഡിയോ എടുത്തു. മീൻ പിടിക്കാനൊക്കെ ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് ഈ ഒരു സംഭവം കണ്ടപ്പോഴത്തേക്കാണ് മനസ്സിലായത്. വളരെ കഷ്ടപ്പെട്ടാണ് ആ ഒരു ബോട്ട് ആ ഒരു കടലിലേക്ക് ഇറക്കിയത്. അവർ ആദ്യം ഒരു ട്രാക്ടർ പോലത്തെ സംഭവം കൊണ്ടുവന്ന് വലിച്ച് ഏകദേശമുള്ള ഭാഗം അത്രയും കടലിലോട്ട് ഇറക്കി. അതിനുശേഷം ആ ഒരു കെട്ടഴിച്ച് വിട്ടതിന് ശേഷം അത് പുറകിൽ നിന്ന് പുഷ് ചെയ്തതിന് ശേഷമാണ് ആ ഒരു കടലിലേക്ക് അവരിറക്കിയത്. ആ ഒരു സമയത്തും ഇറക്കി ആ ഒരു സമയത്തും തിര കൊണ്ടുവന്ന് വീണ്ടും കരയിലോട്ട് കൊണ്ടിട്ടു. അടുത്ത തിര വരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു അവർ കാത്തു നിൽക്കുന്നത്. അപ്പോൾ നോക്കിയാൽ അറിയാൻ പറ്റും, പുറകിലാണ് അവർ തള്ളി കൊടുക്കുന്നത്. അത്രയും ശക്തിയോടെ തള്ളി അങ്ങ് മുന്നോട്ട് കയറ്റുകയാണ് ആ തിര വരുന്ന സമയത്ത് മാക്സിമം ഫ്രണ്ടിലോട്ട് പോകാൻ വേണ്ടി.
തൊട്ട് തൊഴുന്നത് കണ്ടേ.
വാ, ഇറക്കി കഴിഞ്ഞു.
ഭയങ്കര തിരയാട്ടെ.
ഏകദേശം ഇപ്പം കരയിൽ നിന്ന് കടലിലേക്കായി. പക്ഷേ അവർ തിര വരുന്നത് കാരണം തിരിച്ച് വീണ്ടും പുറകിലോട്ട് തന്നെയാണ് അത് വരുന്നത്.
തുപ്പുളിന്നോട്.
നമുക്കത് നോക്കാം അത് എങ്ങനെയാണെന്നുള്ളത്. ഓ, ശരിക്കും നമ്മൾ കാണുമ്പോൾ തന്നെ പേടിച്ചു. ആ ഒരു വള്ളത്തിനെ ഇങ്ങനെ മൊത്തത്തിലെടുത്ത് മറിക്കുന്ന ഒരു ഫീലിംഗാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ട ആ ഒരു തിര വരുന്ന സമയത്ത് ഏകദേശം പകുതിയിൽ കൂടുതലും ഇങ്ങനെ ചരിഞ്ഞതിന് ശേഷമാണ് വീണ്ടും ലെവലാവുന്നത്. ആ ഒരു ബോട്ട് ഇറക്കിയ ആ സ്ഥലത്ത് നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്തിരുന്നൂറ് മീറ്ററോളം വീണ്ടും തിരയടിച്ചുകൊണ്ട് ഇങ്ങ് കരയിലോട്ട് കൊണ്ടുവന്നു. നമുക്കെന്തായാലും നോക്കാം അവരുടെ പരിശ്രമം വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്ന്. വിജയിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
വെള്ളം കയറിയില്ലേ?
ഓരോ അങ്ങോട്ടും അങ്ങോട്ടും അടിച്ചോണ്ട് പോവുകയാണ് പാവം. ഇപ്പോൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ മീൻ കൊണ്ടുവരണത്. പക്ഷെ പകുതിക്ക് ശേഷം കയറി കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ഓ, അവിടം വരെ കയറിയ കുഴപ്പമില്ല.
എവിടെ നിന്നു അല്ലേ ഇത്രയും ദൂരം കൊണ്ടുപോയി.
അതുപോലെ എഞ്ചിൻ ഓഫായി ഓഫായി പോണ്. നോക്കിട്ട് വേണം നില്ലേ.
ഏകദേശം രക്ഷപ്പെട്ടു. പക്ഷെ അവിടെ തിര കുറവാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോകണുണ്ട്. ആ ഈ ഒരു തിര വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ ഞാൻ കയറി പോയാൽ രക്ഷപ്പെട്ടു. ആ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ആ ഹാ ആ ഇനി ഇനിയിപ്പോൾ കൊള്ളും,
ഇതോ കയറി പോയി. ഇനി അത് ഒരെണ്ണം കൂടെ കയറി പോയാൽ പോയി.
ഇനിയിപ്പോൾ കൊള്ളും. ഓക്കെ, എന്നിട്ട് അങ്ങോട്ട് പോണില്ല കേട്ടെ. ഓ വീണ്ടും പുറകിലോട്ട് വരണം. അയ്യോ ഭയങ്കര തിരയാണ് കേട്ടോ, അതാണ് അത്രയും കയറിയിട്ടും പിന്നെ തിരിച്ച് റിട്ടേൺ വന്നത്. ആ രക്ഷപ്പെട്ട് കയറി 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 കയറി. ആ വാ ഓക്കെ. അയ്യോ അത് തിരിച്ച് ഇങ്ങോട്ട് വരണം. ഓ ഓ ഇതിൽ കയറിയാ രക്ഷപ്പെട്ട്. കയറിക്കോ കയറിക്കോ. വാ അയ്യോ ഭയങ്കര തിര കേട്ടോ, അതാണ് തിരിച്ച് റിട്ടേൺ പറഞ്ഞു. ഭയങ്കര തിര, അങ്ങോട്ട് നോക്ക്. ഓ വലിയ തിര.
നോക്ക്,
ഏ ഉം വേറെ ആരും ഇല്ല കേട്ടോ കടലില്. പക്ഷെ ഏകദേശം അവർ കയറി. പക്ഷെ ആ ഒരു തിര കഴിഞ്ഞ് അങ്ങ് പോകും തോന്നണം.
പോപ്പാ പോ, വാ വാ.
ഓ, വലിയ തിരയൊക്കെ വരുന്നത്.
കയറിയോ?
കയറാൻ വരും. ഏ കയറാൻ ഭയങ്കര പാടാണെന്ന് തോന്നുന്നു.
കയറിയില്ല.
അവരെ വീണ്ടും വീണ്ടും പുറകിലോട്ട് കൊണ്ടുവന്നു. പോവാമോ? ആ, കയറി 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 കയറി. Okay okay, go fast, go go go. ആ, കയറി കയറി, രക്ഷപ്പെട്ടു മക്കളെ, രക്ഷപ്പെട്ടു. ഇനി ഒരു തിര വിടാതാ പറഞ്ഞുണ്ട്. ഓ, അതിൽ കയറി കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ. വാ, രക്ഷപ്പെട്ട്. ഇനി പൊക്കോളൂ. ഓ, എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ മീൻ പിടിച്ച് നമുക്ക് കൊണ്ട് തരണത്. ആ, ഇനി പൊക്കോളൂ. വാ, ഇനി പൊക്കോളൂ മക്കളെ. അത് അയ്യോ, യാ, ഡൺ.
കാര്യം കൂടെ.